കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 64-ാം വാർഷികവും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പും പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമവും കരുവാരകുണ്ടിനെ ഉത്സവ പ്രതീതിയിലാക്കിയ വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മണികണ്ഠൻ പട്ടാമ്പി മുഖ്യാതിഥിയായി. വിരമിക്കുന്ന M Abdul Majeed, R Shailaja, E P. Umaimath, K T. Amruthavalli, V V. Rajani, T Ibrahimkutty എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. ഉച്ച മുതൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം അവിസ്മരണീയമായി. സംഗമം പ്രശസ്ത ന്യൂറോ സർജൻ ഡോക്ടർ ഉമ്മർ കാരാടൻ ഉദ്ഘാടനം ചെയ്തു. അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഉമ്മച്ചൻ തെങ്ങുംമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. I T. Najeeb, Muhammad Sadiq, പൂർവാധ്യാപകരായ ജി.സി. ഗോപിനാഥൻ, അബ്ദുറഹ്മാൻ എന്നിവരും മൻസൂർ മാസ്റ്റർ, ശാലിനി ടീച്ചർ എന്നിവരും സംസാരിച്ചു. 150-ഓളം പൂർവാധ്യാപകർക്കും നിലവിലെ അധ്യാപകർക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും സ്നേഹവിരുന്നൊരുക്കി ആദരിച്ചു. വിരമിക്കുന്നവരൊരുക്കിയ വനശ്രീ സ്മാരക പവലിയൻ സ്കൂളിന് സമർപ്പിച്ചു. തുടർന്ന് സമീപ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. പ്രതിഭകൾക്ക് ആദരം, വിദ്യാർത്ഥികളുടെ കലാവിരുന്ന് എന്നിവയും അരങ്ങേറി. അധ്യാപകരുടെ ഗാനമേള, പൂർവ്വ വിദ്യാർത്ഥികളുടെ നാടകം എന്നിവയും നടന്നു. വാർഡംഗം T K. Ummer, DEO K K. Ramlath, PTA president Abdul Ali Shihab, SMC chairman Sajnu Aleem, principal K Siddique, P P. Ishaq, M Mani master എന്നിവർ പ്രസംഗിച്ചു.
എനിക്ക് തോന്നുന്നു, കേരളത്തിൽ മറ്റൊരു ജില്ലയിലും ഇത്രത്തോളം ജനകീയ പങ്കാളിത്തത്തോടു കൂടി വാർഷികാഘോഷങ്ങൾ നടക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഞാൻ ഈ ഏതാണ്ട് ഒരു മാസത്തിനിടയിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ 20-ഓളം വാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്തു. ഓരോ വാർഷികാഘോഷവും നമ്മുടെ നാടിൻ്റെ ഉത്സവമാണ്. പഴയകാലത്ത് നമുക്കറിയാം, നാട്ടിലെ നേർച്ചയും പൂരവും വേലയും വിളക്കും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരുമിച്ച് കൂടുക, ആഘോഷിക്കുക. പക്ഷെ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളിലെ വാർഷികാഘോഷമാണ് നമുക്കെല്ലാം ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് കാണുവാൻ, നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ കണ്ട് ആസ്വദിക്കാനൊക്കെ കഴിയും. ആ അർത്ഥത്തിൽ വാർഷികാഘോഷം വിദ്യാലയത്തിൻ്റെ വളർച്ചയെ ഓർമ്മിപ്പിക്കുന്നതും നമുക്ക് സൗഹൃദം പങ്കുവെക്കാവുന്ന ഒരു വേദിയുമാണ്. തീർച്ചയായിട്ടും വാർഷികാഘോഷത്തിന് എല്ലാ ആശംസകളും.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന, 56 വയസ്സായി എന്ന കാരണം കൊണ്ട് സർവീസിൽ നിന്ന് വിരമിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമതി ശൈലജ, അതുപോലെ തന്നെ അബ്ദുൾ മജീദ്, അമൃതവല്ലി, ശ്രീമതി ഉമൈമത്ത്, ശ്രീമതി രജനി, ഇബ്രാഹിംകുട്ടി മാഷ്, ഇത്രയും പേര് അവരുടെ തുടർന്നുള്ള പ്രവർത്തന മണ്ഡലങ്ങൾ സജീവമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
റിട്ടയർ ചെയ്തു എന്നത് പ്രായം മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ വീണ്ടും ചെറുപ്പമാവുകയാണ്. തീർച്ചയായിട്ടും പുതിയ പ്രവർത്തന മണ്ഡലത്തിലേക്ക് ധൈര്യസമേതം ഓരോരുത്തരും ഇറങ്ങണമെന്നും വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കാതെ പുതിയ മേഖലകൾ ഇറങ്ങി ആയുസ്സും ആരോഗ്യവും പ്രവർത്തന മേഖലയും വികസിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും അവർക്ക് നേരുകയും ചെയ്യും.
കാലെന്ന് പറയുന്നത് വളരെ മോശമാണ്, അതേസമയം വളരെ നല്ലതുമാണ്. ഒട്ടും മോശമല്ല കാലം, പക്ഷേ ഒട്ടും നല്ലതുമല്ല. ഞാനിത് പറയുന്നത് നമ്മുടെ കുട്ടികളെ തിരിച്ചു പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരുപോലെയുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ നമ്മുടെ കൈവെള്ളയിൽ നിന്ന് ഇങ്ങനെ വഴുതി വഴുതി പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്നു. വരുന്ന വാർത്തകൾ, കേൾക്കുന്ന വാർത്തകൾ, നമ്മൾ കാണുന്ന വാർത്തകൾ എല്ലാം അങ്ങനെയുള്ളതായി മാറുന്നുണ്ട്. ഈ വർത്തമാനകാലത്തിൻ്റെ ചുറ്റുപാടുകളിൽ ഏത് വിവരവും ഒരു കുട്ടിയുടെ കൈവെള്ളയിൽ ഇരിപ്പുണ്ട്. അത് നല്ലത് തിരഞ്ഞെടുക്കാനും മോശമായതിനെ ഒഴിവാക്കുന്നതിനും നമ്മൾ അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ നമുക്കാർക്കും അതിന് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
ഈ സംഘടനയെ ഇങ്ങനെ ശക്തിപ്പെടുത്തിയത് കരുവാരകുണ്ട് ഹൈസ്കൂളിലെ ഇപ്പോൾ പിരിയുന്ന മജീദ് മാഷും നേരത്തെ പിരിഞ്ഞ മൻസൂർ മാഷും പിന്നെ ഇപ്പോൾ ഇവിടെയല്ല, ഇവിടെ നിന്ന് പോയി മറ്റൊരു സ്കൂളിൽ സേവനം ചെയ്യുന്ന മനോജ് മാഷും, അങ്ങനെയുള്ള കുറെ ആൾക്കാരാണ് ഈ സംഘടനയെ ഇങ്ങനെ ശക്തിപ്പെടുത്തി കൊണ്ടുവരുന്നതിൻ്റെ ഏറ്റവും വലിയ ശക്തിയായി പ്രവർത്തിച്ചത്. അപ്പൊ അതിൽപ്പെട്ട മൻസൂർ മാഷ് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കും എനിക്ക് ശേഷം. ഏതായാലും ഞാൻ ഇന്ന് ഏറ്റവും അധികം സന്തോഷിച്ച ഒരു ദിവസമാണ്.
ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴേ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്ത അബ്ദുള്ള മാഷുണ്ട്. അബ്ദുള്ള മാഷുടെ ആർട്ട് കല നമ്മുടെ സ്കൂളിൽ തന്നെ പണ്ടേ നമുക്ക് അറിയാം. ഇത് വരച്ചത് ആരാന്ന് വെച്ചാൽ ആരോട് പറയാത്ത നമുക്ക് അറിയാൻ പറ്റുന്ന ഒരവസ്ഥയായിരുന്നു അബ്ദുള്ള മാഷ്. അതുപോലെ തന്നെ IT Najeeb, OP, Ummachan, അതുപോലെ ധാരാളം സുഹൃത്തുക്കൾ. രാജമാഷ് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, ഇവിടുത്തെ പ്രധാന വലിയ എഴുത്തുകാരനാണ്. അന്ന് പണ്ടൊരിക്കലും അദ്ദേഹം ഞാൻ ഒന്നിച്ച് എഴുതി പല കോമ്പറ്റീഷനിലും പങ്കെടുത്തിട്ടുണ്ട്. ഹരിദാസ് അതുപോലത്തെ ആളുകൾ. അതുപോലെ തന്നെ ശൈലജ ടീച്ചർ എൻ്റെ അവരെ ചികിത്സിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല ധാരാളം പറയാനുണ്ട്, അപ്പം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. 2 മാസം മുമ്പ് അബുദാബിയിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, കോൺഫറൻസ് ഉണ്ടായിരുന്നു. ആ കോൺഫറൻസിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത അതേ സാധനം ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്തു, ഒരു പറഞ്ഞു ഓസ്ട്രേലിയയിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല എന്നുള്ളൊരു. അപ്പോൾ അവർ ഇതിനേക്കാളും ലോവർ സ്റ്റാൻഡേർഡുള്ള സാധനം അവർ പ്രസൻറ്റ് ചെയ്തു വേൾഡ് കോൺഫറൻസിൽ. അപ്പോൾ ഞാൻ അവരോട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അവർ നമ്മൾ അസോസിയേറ്റ് ചെയ്യുക, കൊളാബറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർ യൂണിവേഴ്സിറ്റിയായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ നാട്ടിൽ അസുഖങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും മുന്നോട്ടിറങ്ങാം. ഇപ്പോൾ കാണുന്നത് ധാരാളമായിട്ട് കിഡ്നി അസുഖങ്ങൾ, ക്യാൻസർ രോഗികൾ, സ്ട്രോക്ക്, പക്ഷാഘാതം, എല്ലാ അസുഖങ്ങളും കൂടി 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 വരികയാണ്. പണ്ടൊക്കെ നമ്മൾ ഒരു ഏരിയയിൽ ഒരു പക്ഷാഘാതം ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിരുന്നുള്ളൂ, കിഡ്നി ഫെയിലിയർ കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ല, ഓരോ ഒന്നോ രണ്ടോ വീടിലും ഇത് കൂടി വരികയാണ്. ഇത് കുറക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും? ഒരു ഡോക്ടർ, ഞാൻ ഈ
2011-ലാണ് കരുവാരകുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1961-ൽ എട്ടാം ക്ലാസ്സിൽ ചേർന്ന വിദ്യാർത്ഥികൾ മുതൽ അന്ന് വരെയുള്ള മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികൾക്കും ഒരു പൊതുവേദി എന്ന നിലയിൽ അലുമിനി അസോസിയേഷൻ GHSS Karuvarakundu എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. അന്നത്തെ ഹെഡ് മാസ്റ്റർ സത്യൻ മാസ്റ്റർ, അന്ന് PTA പ്രസിഡന്റായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ ഹംസക്കുട്ടി, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായ ഏതാനും പേർ ഒരു ക്ലാസ് റൂമിൽ ഒരുമിച്ചിരുന്ന് രൂപീകരിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് അലുമിനി അസോസിയേഷൻ GHSS Karuvarakundu. ഇക്കഴിഞ്ഞ ലോകത്തെ മൊത്തം ബാധിച്ച കൊറോണ എന്ന് പറയുന്ന ആ മഹാമാരി വരുന്നത് വരെ ഈ സംഘടന നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ നാട്ടിൽ ശ്രദ്ധേയമായൊരു മൂവ്മെൻറ്റായി മാറിയിരുന്നു.
അന്ന് ഫുട്ബോളിലെ ഒരു പരാജയമാണ് ഇപ്പോൾ എൻ്റെ ശിഷ്യനോട് പറഞ്ഞത്. എന്നാൽ ആദ്യമായി ഇന്റർ ഡിസ്ട്രിക്ട് ട്രോഫി നേടി അരീക്കോട് നിന്ന് ഞാനും ഫുട്ബോൾ ടീമും ബാലൻ ബാലമാഷും ഒക്കെ പാടെ ഇവിടെ കൊണ്ടുവന്ന ട്രോഫി വെച്ചൊരു കാലം. അത് മഞ്ചേരിയും അരീക്കോടും തമ്മിൽ, മഞ്ചേരിയും നമ്മളും തമ്മിൽ അരീക്കോട് വെച്ച്, കരുവാരകുണ്ടും മഞ്ചേരിയും തമ്മിൽ അരീക്കോട് വെച്ചിട്ടുള്ളൊരു മത്സരമായിരുന്നു. അരീക്കോട് തന്നെ ഇതിൻ്റെ സാമ്രാജ്യമാണ്. അവിടെ പോയി കരുവാരകുണ്ട് ഫുട്ബോൾ ടീമും മഞ്ചേരിയും തമ്മിലാണ് ഫൈനൽ. അതിലും ബാലമാഷാണ് നയിച്ചത്. നമ്മുടെ ടീച്ചേഴ്സ് നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അവിടെ വെച്ച് ട്രോഫി വിൻ ചെയ്തത് കരുവാരകുണ്ട് ഗവൺമെൻറ് ഹൈസ്കൂളാണ്. Karuvarakundu government high school inter district ഫുട്ബോളിൻ്റെ ട്രോഫി നേടി ഇവിടെ കൊണ്ടുവന്നു. അത് അന്ന് കളിച്ചതിൽ മജീദ് എന്ന് പറയുന്ന ഒരു കരുവാരകുണ്ടുകാരനുണ്ടായിരുന്നു. അന്ന് സാക്ക് എന്ന് പറയുന്ന കുരുക്കൾ ഫാമിലിയിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു. നമ്മളെ പുത്തമ്പടിയ ഇസാക്ക് അല്ലേ?
ഒരിക്കൽ ഞാൻ എന്നെ കുറിച്ചിങ്ങനെ പറയല്ല, ഈ ഒന്നൊന്നര ആൾക്ക് ആഴമുള്ള ഒരു ഓടയിൽ വീണു. അവിടുന്ന് എനിക്ക് എണീക്കാനൊന്നും കഴിയില്ല. സത്യമാഷ വീടിൻ്റെ അവിടുന്ന് പുതിയ ഓട, അന്ന് അവിടെ ഓട ഉണ്ടാക്കി ഞാൻ അറിയണില്ല. രാത്രിയാണ് ഒരു ഓട്ടോറിക്ഷക്കാരൻ എന്നെ വലിച്ചു കയറ്റി. ഞാൻ വീഴുന്ന അയാൾ കണ്ടു. എനിക്ക് സംസാരം എൻ്റെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു. വേലായുധരാജിൻ്റെ അവിടെ കൊണ്ടുവന്നു എന്നെ ചികിത്സിച്ച് വേണ്ടതൊക്കെ ചെയ്ത് രാത്രി 10 മണിക്ക് അതൊക്കെ ചെയ്ത് അത് ആ വ്യക്തി എനിക്കിപ്പോഴും അറിയില്ല. പക്ഷെ കരുവാരകുണ്ടിൻ്റെ സ്നേഹം, ആ സ്നേഹം നിലനിർത്തുന്നതൊരു നമ്മൾ എത്ര ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ IASോ കളക്ടറോ ഒന്നുമല്ല, മനുഷ്യ സ്നേഹം എന്നൊന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇതുപോലുള്ള കലാലയങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന അധ്യാപകരാണ്. ഇവരെ ഇരിക്കുന്ന ഓരോ അധ്യാപകന്റെയും സ്നേഹത്തിന്റെയും മാതൃകയുടെയും.
ഒരിക്കൽ പോലും ഈ സ്കൂള് വിട്ടുപോകണം എന്ന് തോന്നിയിട്ടില്ല. കാരണം കൊല്ലം ജില്ല കിട്ടിയില്ല എന്നുള്ള ഒരു മോഹഭംഗം അന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു സ്കൂളിലേക്ക് പോകണം എന്നൊരു തോന്നൽ എനിക്ക് വന്നിട്ടില്ല. അതിന് ഞാൻ ഈ നല്ലവരായ നാട്ടുകാരോടും ഞാൻ അങ്ങനെ വടിയെടുത്താരെയും കുട്ടികളെ അങ്ങനെ ശിക്ഷിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് നുള്ളു കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്. കാരണം ഞാൻ ചേർത്തിങ്ങി പിടിക്കുകയാണ് ചെയ്തത്. നല്ല നുള്ളു കൊടുത്ത് ചേർത്ത് പിടിച്ച് നല്ല വഴിക്ക് നയിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ 32 വർഷത്തെ സർവീസാണ് എനിക്കുള്ളത്. അതിൽ 26 വർഷവും ഞാൻ കരുവാരകുണ്ട് സ്കൂളിൽ തന്നെ ആയിരുന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ, മതിയായ വിദ്യാഭ്യാസ യോഗ്യതയോടുകൂടി ഇവിടെ വന്ന എനിക്ക് എങ്ങനെ പഠിപ്പിക്കണം, ഒരു തനി നാട്ടിൻപുറത്തെ സ്കൂളിൽ എങ്ങനെ കണക്ക് കൈകാര്യം ചെയ്യണം എന്ന് പഠിപ്പിച്ചത് എന്നോടൊപ്പം നിന്ന അന്നത്തെ സീനിയർ അധ്യാപകരായ സത്യമാഷ്, പൊന്നം ടീച്ചറ്, സുറാവ് ടീച്ചറ് ഒക്കെയാണ്.
എൻ്റെ ഗുരുനാഥന്മാർ, Alumni Association President Shri Ummachan, Secretary Shri Hyderali Shihab.
ഈ ചടങ്ങിലെത്തിയ പ്രിയപ്പെട്ട ബഹുമാന്യരായ അധ്യാപകർ, അതേപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുറത്തു നിന്നൊക്കെ എത്തിയ, ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡ് വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്നും ഇവിടെ നിന്ന് റിട്ടയർ ചെയ്ത അധ്യാപകരും ട്രാൻസ്ഫറായി പോയ അധ്യാപകരൊക്കെ എത്തിയിട്ടുണ്ട്. ഈ സ്നേഹവിരുന്നിലേക്കും അതേപോലെ ഈ ചടങ്ങിലേക്കും എത്തിയ എല്ലാ പ്രിയപ്പെട്ട അതിഥികൾക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുന്നു.